ഞാൻ രഞ്ജിത്ത് പാലസ്തീൻ, ഞാനിപ്പം ഇങ്ങ് മല മറച്ചിടും. ഞാൻ ഏതാടി ഞാൻ? നമ്മുടെ അശ്വന്ത് കൊക്കാണോ? കൊക്ക് കൊക്കാണോ കോക്കാണോ? ഇനിയിപ്പോൾ ആംഗലേയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കോക്കിനൊക്കെ പല അർത്ഥങ്ങളും ഉണ്ട്. എന്താണെങ്കിലും നമ്മുടെ അശ്വന്ത് കൊക്ക് പറഞ്ഞ കാര്യം ഇന്നലെ ഇതാട്ടോ. അതായത് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ട്, അതായത് നമ്മുടെ അർജുൻ്റെ മിസ്സിംഗ് കേസിൽ പുള്ളി ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂടെ കുറേ മാപ്രകളും പോയി, എന്താ പറയുക, ലോറി അവിടെ ഉണ്ട്, ലോറി ഇവിടെ ഉണ്ട്, തൊണ്ണൂറ് ശതമാനം ലോറി ഈ മലൻ്റെ മൂട്ടിലുണ്ട്, നിങ്ങൾ അവിടെ നോക്കണം, ആർമി അവിടെ നോക്കുന്നില്ല, കർണാടക സർക്കാർ അവിടെ നോക്കുന്നില്ല, ഇതിൻ്റെ അതോറിറ്റി ആൾക്കാരും അവിടെ നോക്കുന്നില്ല, ഞാൻ പറയുന്നതാണ് സത്യം, എനിക്കത്ര എക്സ്പീരിയൻസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് രഞ്ജിത്ത് ഇസ്രായേൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസം നമ്മളെല്ലാവരും പുള്ളി പറഞ്ഞത് സത്യമെന്ന് പറഞ്ഞു. നമ്മുടെ മാപ്രകളെല്ലാം സോഷ്യൽ മീഡിയാസിൽ ഞാനടക്കമുള്ള ആൾക്കാർ പുള്ളിനെ, അതെ പുള്ളി പറഞ്ഞ എന്തുകൊണ്ട് നോക്കുന്നില്ല, എന്തുകൊണ്ട് കേരള കേന്ദ്ര കർണാടക സർക്കാർ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, നിങ്ങൾ അത് നോക്കൂ ഇത് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളതിന് പിന്നാലെ പോയിട്ടുണ്ട്. പക്ഷെ ഇന്ന് എന്താണ് തുടക്കം മുതൽ ഈ പറഞ്ഞ അതിൻ്റെ അതോറിറ്റി, ഈ ചെക്ക് ചെയ്യുന്ന അതോറിറ്റി, അത് കർണാടക സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, അവർ പറഞ്ഞ കാര്യങ്ങൾ അച്ചട്ടായിട്ട് വന്നിട്ടുണ്ട്. അതായത് ലോറി ഈ പറഞ്ഞ സ്ഥലത്തുനിന്നും മണ്ണിടിച്ചിലുകൊണ്ട് പുഴയിൽ വീണിട്ട് അതിനകത്താണ് കിടക്കുന്നത്. അപ്പോൾ ഇപ്പം എല്ലാവരും കൂടെ നമ്മളെ രഞ്ജിത്തിന്റെ പിന്നാലെ പോയിട്ടുണ്ട്. രഞ്ജിത്തെ നീ എന്ത് ചെറ്റത്തരാ പറഞ്ഞത്, നീ എന്താ, നീ ആ കുടുംബത്തിനെ വരെ നീ പറ്റിച്ചില്ലേ, ആർമിനെ നീ പറ്റിച്ചില്ലേ? ഞാൻ ചോദിച്ചോട്ടെ, പുള്ളി ഒരു പൊസിഷൻ ഒരു കാര്യമില്ലാത്ത ആളാ. ഏഹ് സ്വന്തം തോന്നലുകൊണ്ട് സ്വന്തം വിചാരം, ഏഹ് അതുകൊണ്ട് അവിടെ പോയി കഷ്ടപ്പെട്ട് എങ്ങനെങ്കിലും കണ്ടുപിടിക്കണം. ഇനി ഓക്കെ, ഇനിയിപ്പം മൂന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പേര് വരണമെന്ന് വിചാരിച്ചിട്ടാണെങ്കിലും കഷ്ടപ്പെട്ട് അവിടെ പോയിട്ട് ആരും ഒന്നും കൊടുക്കുന്നൊന്നുമില്ലല്ലോ. ഏഹ് ഞങ്ങൾ എനിക്ക് ഇത്ര പൈസ നീ അവിടെ പോയി കഷ്ടപ്പെടുന്നതുകൊണ്ട് ആരും കൊടുത്തിട്ടൊന്നുമില്ല. അവിടെ പോയി കഷ്ടപ്പെട്ട് ട്രൈ ചെയ്തു, പക്ഷെ പറയുന്നതൊക്കെ അബദ്ധങ്ങളായിരുന്നു. അതായത് അത്ര ബേസിക് ചിന്തകളും ബുദ്ധിയെ പുള്ളിക്ക് ഉണ്ടാവുള്ളൂ. പുള്ളി പുള്ളിയുടെ ഒരു ബുദ്ധി വെച്ചിട്ട് പുള്ളി കുറേ കാര്യങ്ങൾ പറഞ്ഞു, പക്ഷെ പറഞ്ഞൊന്നും സത്യമായിരുന്നില്ല. എന്താണെങ്കിലും ഈ ഒരു മനുഷ്യൻ പറഞ്ഞ കാര്യം <clears throat> correct അല്ല, ഞങ്ങൾ പൂർ ഓക്കെ ഞങ്ങൾ പോകുന്ന ദിശയാണ് കറക്റ്റാന്ന് പറയാൻ നമ്മുടെ ഈ പറഞ്ഞ ആർമിക്കോ ഈ പറഞ്ഞ ഒരു സംഘടനകൾക്കോ ആർക്കും പറ്റില്ല. വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതല്ല, ഇവിടെ ആരും ചെയ്തിട്ടില്ല. ഈ കഴിഞ്ഞ പത്തൊമ്പത് ദിവസങ്ങൾ എടുത്തു ഇതൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അതായത് നേവിയുടെ റഡാറും കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം അത് കിട്ടിയത്. അപ്പം അതവിടെ മാറ്റി നിർത്തും. നമ്മൾ പറയാൻ വന്നത് നമ്മുടെ കോക്കിൻ്റെ കൊണ്ണത്തരങ്ങൾ എന്ന് പറയാൻ പറ്റുമോ അതിന്? അതായത് പുള്ളി ഇന്നലത്തെ വീഡിയോ എന്ത് കണ്ടിട്ടെനിക്ക് മനസ്സിലാവുന്നില്ല. ഈ രഞ്ജിത്ത് ഇസ്രായേൽ ഇസ്രായേൽ എന്നുള്ളത് കണ്ടതാണോ കോക്കിന് വെകിളി കൊണ്ടത്? സംഭവം ഇസ്രായേൽ കാണിക്കുന്ന ചെറ്റത്തരം നമ്മളെല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ പുള്ളിയുടെ പേരിന്റെ ബാക്കിൽ ഒരു ഇസ്രായേൽ ഉണ്ട് വിചാരിച്ചിട്ട് ഞാൻ രഞ്ജിത്ത് പലസ്തീൻ, ഞാൻ മല മറയ്ക്കും എന്ന് പറയാൻ പുള്ളിയുടെ ഉള്ളിൽ നിന്ന് തോന്നിയിട്ടുള്ള ഒരു ചേതോ വികാരം എന്താണ് കോക്കെ? അശ്വന്ത് കോക്കനോടാണ് ചോദിച്ചത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നാനുള്ള ഒരു കാരണം എന്താണ്? അതായത് നിങ്ങൾ മുൻകൂട്ടി കണ്ടോ പുള്ളി പറയുന്നതൊക്കെ തെറ്റാണ്, അതായത് ഈ പറഞ്ഞ ലോറി പുഴയിലാ കിടക്കുന്നെന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ തായിൽ അടിക്കുറിപ്പ് വെക്കായിരുന്നു. മല ഞാൻ മറയ്ക്കും, പക്ഷേ ലോറി പുഴയിലാന്നുള്ളത്. അതൊന്നും അല്ലല്ലോ. ആ ഒരു പേരിനോട് തോന്നിയിട്ടുള്ള ഒരു ദേഷ്യമല്ലേ നിങ്ങൾക്ക് ഇസ്രായേൽ എന്നുള്ള? അതിന് നിങ്ങൾ ഇങ്ങനത്തെ പോസ്റ്റ് ഇടണോ? നിങ്ങൾ ആ പോസ്റ്റ് ഇട്ടത് പറ്റ ചെറ്റത്തരല്ലേ? നിങ്ങൾ ടി വിയുടെ മുമ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ ഈ മറ്റേ ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് ഈ സിനിമ റിവ്യൂ പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്ന ഒരാളല്ലേ? അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങൾക്ക് ജോലിയും കൂലിയൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനടക്കം നമ്മളെല്ലാവരും ഇപ്പം ഇതുപോലെ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കാൻ ഭയങ്കര ഈസിയാണ്. ഇപ്പം എനിക്കാണെങ്കിലും ഭയങ്കര ഈസിയാണ്. കുറേ വാർത്തകൾ കേൾക്കാം, കുറേ കണ്ടന്റുകൾ കാണാം, എന്നിട്ട് ഇതുപോലെ സംസാരിക്കാം. നിങ്ങൾ അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങളൊരു തേങ്ങയല്ല, നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ കൊണവർത്താനം പറയേണ്ട കാര്യമില്ല. അതായത് പുള്ളി ഇത് ഇന്നലെ ഇട്ടതാണ്, ഇന്നലെ ഇതിനെപ്പറ്റി, അതായത് ഇന്നലെ ഈ ലോറി എവിടെയാണെന്ന് ആർക്കും ഒരു ഐഡിയ ഇല്ല, ഒരു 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 സിഗ്നലും കിട്ടാണ്ടിരിക്കുന്ന സമയമാണത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് വെറുതെ ഒന്ന് ഒരു ഒരു എന്താ പറയുക, ഒരു മാധ്യമ ശ്രദ്ധ ഒന്നും കൂടി വലിച്ചെടുക്കണം, ഞാനെന്തോ സംഭവമാണ്, ഞാൻ സിനിമ റിവ്യൂ മാത്രമല്ല ഞാൻ ഇങ്ങനത്തെ ചില കാര്യങ്ങളും റിവ്യൂ പറയാറുണ്ട് എന്നുള്ളൊരു തോന്നൽ വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു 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 ചീഞ്ഞ പരിപാടിയായിരുന്നു അത്. രഞ്ജിത്ത് ഇസ്രായേൽ എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് എനിക്ക് മനസ്സിലായി എന്തിനാണോ പൊട്ട പലസ്തീൻ ഇസ്രായേൽ ഇതിൻ്റെ ഇടയിൽ കയറ്റാൻ വന്നത് നീ? ആരെങ്കിലും ഒരു വാർത്താ ചാനൽ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിരുന്നോ ഇവൻ്റെ പേരിൽ ഇസ്രായേലുണ്ട്, ഇവൻ ഭയങ്കര ക്രൂരനായിരിക്കും, ഏ അങ്ങനെ വല്ലവരും പറഞ്ഞിരുന്നു? ഇല്ലല്ലോ, ആരും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഇടയിലേക്ക് നീ എന്ത് തേങ്ങക്കട കൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് കൊണ്ടുവന്നിട്ടത്? നിനക്കൊന്നും ബോധം ബുദ്ധിയും വിവരം ബോധമൊന്നും ഇത്രയും കാലമായിട്ട് വെച്ചിട്ടില്ലേ? സിനിമ റിവ്യൂവിൽ ഘോര ഘോരം നീ പ്രസംഗിക്കാറുണ്ടല്ലോ. എടാ തേങ്ങ, അത് അത് പ്രസംഗിക്കുന്ന പോലെ നീ സിനിമ കണ്ട് നിനക്ക് തോന്നുന്ന അഭിപ്രായം പറഞ്ഞ പോലെയാണോ? നീ അവിടെ പോയോ? അവിടുത്തെ അവസ്ഥ നീ കണ്ടോ? അവിടെ കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ലേ അവരുടെ അഭിപ്രായങ്ങൾ അവർക്ക് തോന്നി, അവരുടെ മനസ്സിൽ തോന്നുന്ന അഭിപ്രായങ്ങൾ ശരിയോ തെറ്റോ അവരവിടെ പോയി കണ്ട് കഷ്ടപ്പെട്ട് പറയുന്നതല്ലേ? നീ ഹോട്ടൽ റൂമിൻ്റെ അകത്ത് കുത്തിയിരുന്നിട്ട് നീ എഴുതുന്ന ഈ ഈ പറഞ്ഞ പരിപാടി മാത്രമല്ലേ ഉള്ളൂ. എന്ത് എന്ത് വിവരം കെട്ടെ കോക്ക. നിന്റെ പേരിൻ്റെ അവസാനത്തെ കോക്കുണ്ടല്ലോ, അത് നിന്റെ, ഞാൻ പറയണില്ല ബാക്കി, പോടാ.